നേരത്തെ PV Anwar MLAയുടെ ഉടമസ്ഥതയിലായിരുന്ന കക്കാടംപൊയിലിലെ PV Anwar natural resort കാട്ടരുവി തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ നടപടി തുടങ്ങി. CPIM ഭരിക്കുന്ന കൂടരഞ്ഞി പഞ്ചായത്ത് ഭരണസമിതി യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്. നേരത്തെ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും പാർക്കിനെതിരെ നടപടി സ്വീകരിക്കാതിരുന്ന പഞ്ചായത്ത് ഭരണസമിതി ഇപ്പോൾ അൻവർ CPM-ഉമായി തെറ്റിപ്പിരിഞ്ഞതിന് പിന്നാലെയാണ് നടപടിക്കൊരുങ്ങുന്നത്. ഇപ്പോൾ വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, കഴിഞ്ഞ ദിവസമാണ് മലപ്പുറത്ത് അൻവർ ജനങ്ങളോട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അൻവറിനെതിരെയുള്ള കക്കാടംപൊയിലെ ഈ റിസോർട്ടിന്റെ തടഞ്ഞുള്ള നിർമ്മാണം പൊളിച്ചു നീക്കാനുള്ള നടപടി തുടങ്ങിയെന്ന് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
കക്കാടംപൊയിലെ PVR natural resort നേരത്തെ PV അൻവറിന്റെ ഉടമസ്ഥതയിലായിരുന്ന സമയത്താണ് കേരള നദീ സംരക്ഷണ സമിതി മുൻ ജനറൽ സെക്രട്ടറിയായ TV Rajan അതിനെതിരെ കോടതിയെ സമീപിക്കുന്നത്. തുടർന്ന് 8 മാസം മുൻപ് ജനുവരി 31-ന് ഈ കാട്ടരുവി തടഞ്ഞ് നിർമ്മിച്ച 4 തടയണകൾ ഒരു മാസത്തിനകം പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അന്നൊന്നും ഹൈക്കോടതി ഉത്തരവിന്റെ ഭാഗമായി കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കക്കാടംപൊയിലെ നാച്ചുറൽ പാർക്കിന്റെ ഈ അനധികൃത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കാട്ടരുവിയുടെ ഒഴുക്ക് തടഞ്ഞുള്ള നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് അത് പൊളിച്ചു നീക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് CPIM-ഉമായി തെറ്റിപ്പിരിയുകയും അതിനുശേഷം ഇന്നലെ നിലമ്പൂർ ചന്തക്കുന്നിൽ വലിയൊരു പൊതുയോഗം സംഘടിപ്പിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇതൊരു രാഷ്ട്രീയ നീക്കമാണെന്ന് ആരോപിക്കാവുന്ന തരത്തിലാണ് ഈ ഒരു യുദ്ധപ്രഖ്യാപനം നടന്നിരിക്കുന്നത്. ഇത്തരത്തിലൊരു പോരിലേക്ക് CPIM ഭരിക്കുന്ന പഞ്ചായത്തും അന്ന് നേരത്തെ അൻവറിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഈ റിസോർട്ടിന്റെ എതിരായ നടപടിയുമായി മുന്നോട്ട് പോകുന്നത് ഫലത്തിൽ അത് അൻവറിനെതിരെയുള്ള ഒരു നീക്കമായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
റിയാസ്, അതേസമയം തന്നെ ഈ ഹൈക്കോടതി ഉത്തരവ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ പഞ്ചായത്ത് അൻവറിന്റെ കൂടെ നിന്ന് വളരെ ഇഴഞ്ഞിട്ടുള്ള ഒരു സമീപനമായിരുന്നു അവിടെ നടപടിയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായ സംഭവത്തിലാണ് ഇപ്പോൾ ആ നടപടി കൂടുതൽ വേഗത്തിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയുണ്ടായത്. ഇത് കഴിഞ്ഞ ദിവസം ജനങ്ങളെ കണ്ടപ്പോൾ അൻവർ സൂചിപ്പിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
2024 ജനുവരി 31-നാണ് ഇത് സംബന്ധിച്ച ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നത്. അത് പിന്നിട്ട് 8 മാസം കഴിയുകയാണ്. ആ 8 മാസം കഴിയുന്ന അതുവരെ ഒരു നടപടിയും കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് നടത്തിയിരുന്നില്ല. ഹൈക്കോടതി ഉത്തരവിന്റെ വന്നതോടെ തടയണകൾ പൊളിച്ചു നീക്കുന്നതിന്റെ മറവിൽ നേരത്തെ ഉടമകളാണ് ഇരുവഴിഞ്ഞിപ്പുഴയുടെ കൈവഴിയായി കാട്ടരുവി തന്നെ മണ്ണിട്ട് മൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. കിട്ടിയ സ്ഥലത്ത് കെട്ടുപൊളിച്ചു
ശരി, റിയാസാണ് വിവരങ്ങൾ നൽകിയത്.